ഒന്നുമില്ല, ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം വരികയാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ആ പ്രദേശത്തെ എല്ലാ തിരുമേനിമാരെയും നമ്മൾ കാണുന്നുണ്ട്, മറ്റു സാമുദായിക നേതാക്കളെ കാണുന്നുണ്ട്. TMCയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു. ഇന്ന് സജി മഞ്ഞക്കടവനും ടീമും ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒന്നടങ്കം നമ്മളെ കൂടെ സഹകരിച്ച് ചേരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഇവിടെ വരുമ്പോൾ CSI ബിഷപ്പിനെ അവിടെ വെച്ച് കണ്ടു, ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പിനെയും കാണുക, നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുക, അത്രയുണ്ടായിട്ടുള്ളൂ. സ്വാഭാവിക സംഭാഷണം.
സഭയുടെ പിന്തുണ എങ്ങനെയാണ്?
നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് നമ്മൾ തേടുന്നത്. ഈ മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നത് സഭകളാണ്. ആ നിലക്ക് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സഭകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണം, അത് പറയാൻ കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ പറയാനുമല്ല, ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷൻ മാത്രമേ. Thank you.
നമുക്ക് താഴെ നിൽക്കാം.
ചേട്ടാ, ഫ്രണ്ടിൽ നിന്ന് മാർക്ക് ചേട്ടാ, ഞങ്ങൾ കൂടെ എടുക്കട്ടെ.
ഹൈറ്റ് ഡിഫറൻസ് ഇറങ്ങണം.
പെട്ടെന്നല്ല, ഇവിടെ നമുക്കറിയാം, ഞാൻ NDAയുടെ ഭാഗമായി പ്രവർത്തിക്കുകയായിരുന്നു. NDAയുടെ ഭാഗത്തുനിന്നും മതിയായ യാതൊരു പിന്തുണയോ സപ്പോർട്ടോ ലഭിച്ചില്ല. വളരെ പ്രതീക്ഷയോടുകൂടി NDAയിൽ പ്രവർത്തിക്കാൻ രംഗത്ത് വന്നതാണ്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചും പിന്നെ മാത്രമല്ല കാർഷിക വിഷയങ്ങളിൽ പ്രിയപ്പെട്ട അൻവർ, PV അൻവറിന്റെ ഇടപെടലും ഒക്കെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വന്യമൃഗ ആക്രമണത്തിനെതിരെയുള്ള പോരാട്ടം. ഞാൻ NDA ചേർന്ന് തന്നെ വന്യമൃഗ ആക്രമണം തടയുന്നതിനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ് എടുക്കണം. അതോടൊപ്പം തന്നെ റബ്ബറിന് വില വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ തെരുവുനായ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടിയാണ് ചെയ്തത്. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും ഗവൺമെൻറ് ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ പുതിയ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് പ്രിയപ്പെട്ട PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ചു.